സമഗ്ര ശമ്പള പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നടപ്പിലാക്കണമെന്നും മുൻകാല പ്രാബല്യത്തോടെ ഡി എ കുടിശ്ശിക അനുവദിക്കണമെന്ന ആവശ്യവുമായി ജീവനക്കാർ. കഴിഞ്ഞ പത്ത് വർഷമായി ആനുകൂല്യങ്ങളും അവകാശങ്ങളും കവർന്നെടുത്താണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നും ആരോപണം. ശമ്പള പരിഷ്കരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നടപ്പിലാക്കണമെന്നും മുൻകാല പ്രാബല്യത്തോടെ ഡി എ കുടിശ്ശിക അനുവദിക്കണമെന്നുമാണ് കേരള ഗസറ്റ് ഓഫീസേഴ്സ് യൂണിയൻ ജില്ലാ സമ്മേളനത്തിൽ ആവശ്യപ്പെടുന്നത്. ജീവനക്കാരുടെ മേഖലയിൽ കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ആനുകൂല്യങ്ങളും അവകാശങ്ങളും കവർന്നെടുത്തുകൊണ്ടാണ് സർക്കാർ മുന്നോട്ടു പോകുന്നതെന്നാണ് ജീവനക്കാരുടെ സംഘടനകൾ പറയുന്നത്. അതേസമയം സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് പതിനൊന്ന് ശമ്പള പരിഷ്കരണം നിലവിൽ വന്ന് ഏഴര വർഷമായിട്ടും ഇതുവരേക്കും ശമ്പള കുടിശ്ശിക നൽകിയില്ലെന്നത് സർക്കാർ ജീവനക്കാരോടുള്ള ക്രൂരതയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ നിലവിൽ വരേണ്ട ശമ്പള പരിഷ്കരണത്തിന് ഇതുവരെയും സർക്കാർ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനമിറങ്ങാൻ രണ്ടു മാസം മാത്രം ബാക്കിയിരിക്കെ ഇനി ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് ഒരു ഉറപ്പുമില്ല. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഒന്ന് മുതലുള്ള ശമ്പള പരിഷ്കരണം നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലാണ്. ഈ കാലയളവിലെ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിനുമിടയ്ക്ക് നാലു ഗഡുക്കളായി പി എഫിൽ ലയിപ്പിക്കുമെന്നായിരുന്നു ആദ്യം പറഞ്ഞത്. എന്നാൽ ആദ്യ രണ്ട് ഗഡു അനുവദിച്ച ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയഞ്ചിന് വന്നെങ്കിലും പണം പി എഫിലെത്തുക രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ഒന്നിന് മാത്രമായിരിക്കും. അത് പിൻവലിക്കണമെങ്കിൽ വീണ്ടും ഒരു വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ വരെ കാത്തിരിക്കണം. മൂന്നും നാലും ഗഡുവിന്റെ കാര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ആകണം. ജീവനക്കാരുടെ ക്ഷാമബത്ത ഏറ്റവും കൂടുതൽ കുടിശ്ശികയുള്ള സംസ്ഥാനമാണ് കേരളം. പതിനഞ്ച് ശതമാനമാണ് ഡി എ കുടിശ്ശിക. പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധിക്കുമെന്ന് രണ്ടായിരത്തി പതിനാറിൽ അധികാരത്തിലെത്തുമ്പോൾ പറഞ്ഞതാണെങ്കിൽ പോലും പത്ത് വർഷമായിട്ടും ഒരു നടപടിയും ഇതിനിടയിലുണ്ടായിട്ടില്ല. അഷ്വേർഡ് പെൻഷൻ എന്ന നിർദ്ദേശം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ഒന്നും ഇതുവരെയും നടന്നിട്ടില്ല. കേരളത്തോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ അഷ്വേർഡ് പെൻഷൻ പദ്ധതിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സർക്കാർ ജീവനക്കാരോടുള്ള ഇത്തരം നടപടികളാണ് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായതെന്ന് അറിയാമെങ്കിലും ഒരു നടപടിയും ഉണ്ടാകില്ല എന്നത് ഖേദകരമാണെന്നാണ് ജീവനക്കാർ പറയുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.